വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ 10-ാമത് റമളാൻ റിലീഫ് വിതരണം മാർച്ച് 7-ന് മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടുകൂടി മുള്ളൂർക്കര റേഞ്ച് റിലീഫ് കമ്മിറ്റി കഴിഞ്ഞ 9 വർഷങ്ങൾക്ക് ശേഷം 10-ാമത്തെ വർഷവും മുള്ളൂർക്കര റേഞ്ച് പരിധിയിൽ 25 സ്ഥാപനങ്ങളാണുള്ളത്. പള്ളി, മദ്രസ അടക്കം, അതായത് ദാറുൽ ഫലാഹ്, അറഫ പോലത്തെ സ്ഥാപനങ്ങളടക്കം 25 സ്ഥാപനങ്ങളിൽ സേവനം ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും എന്ന് പറഞ്ഞാൽ അത് ഉസ്താദുമാർ മാത്രമല്ല, നമ്മൾ ഈ മദ്രസ അധ്യാപകർക്ക് ഔദ്യോഗികമായ സംഘടന ഉണ്ട്. മറ്റു റേഞ്ചുകളിലൊക്കെ മേഖലകളിലൊക്കെ ഈ അധ്യാപകരെ മാത്രം പരിഗണിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മദ്രസയിൽ ജോലി ചെയ്യാത്ത പള്ളിയിൽ സേവനം ചെയ്യുന്ന ആളുകളുണ്ട്, ബാങ്ക് വിളിക്കാനും ക്ലീനിങ് ചെയ്യാനും ഭക്ഷണം കൊണ്ടു കൊടുക്കാനൊക്കെ. അപ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളത് ഈ റേഞ്ചിൽ നടത്താറുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ വർഷം 124 പേർക്കാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ 124 പേർക്കും നമ്മൾ കൊടുക്കുന്നു. അതോടൊപ്പം ഈ റമദാനിന് അവർക്ക് ഉടുക്കാൻ ആവശ്യമായ ഓരോ തുണി കൂടി നമ്മൾ നൽകാറുണ്ട്. ഈ കഴിഞ്ഞ 10 വർഷവും ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പരിപാടിക്കടക്കം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം തന്നെയാണ് കഴിഞ്ഞ 9 വർഷം വന്നിട്ടുള്ളത്. ഇനി മറ്റന്നാൾ നടക്കുന്ന ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനും അദ്ദേഹം തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടുള്ളത് അധ്യക്ഷത വഹിക്കുന്നത് ഈ റിലീഫ് കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരി സയ്യിദ് MP Kunhikoya തങ്ങളവർകളാണ്. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൃശ്ശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി PT Kunhi Muhammad Musliyar, അദ്ദേഹം അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഇതിൻ്റെ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി ദേശമംഗലം, അദ്ദേഹം മുഖ്യ പ്രഭാഷണം നടത്തും. പിന്നെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെയും അതിന് തൊട്ട് താഴെയുള്ള മുഴുവൻ കീഴ്ഘടകങ്ങളുടെയും, എന്ന് പറഞ്ഞാൽ മദ്രസകളിലെ വിദ്യാർത്ഥികൾക്കടക്കമുള്ള സുന്നി ബാലവേദി അടക്കമുള്ള മുഴുവൻ കീഴ്ഘടകങ്ങളുടെയും പ്രമുഖരായ ആളുകൾ, സംസ്ഥാന ജില്ലാ റേഞ്ച് ഭാരവാഹികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ രാവിലെ നമ്മൾ 8:30-ന് കാഞ്ഞിരശ്ശേരി മക്കാം ഷെരീഫ് സിയാറത്ത് ചെയ്തിട്ട് 9 മണിക്ക് മജ്ലിസുന്നൂർ എന്ന് പറഞ്ഞിട്ടൊരു ആത്മീയ സംഗമമുണ്ട്. അത് നമ്മുടെ മഹാനായ മരണപ്പെട്ടുപോയ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത്. ആ മജ്ലിസുന്നൂർ ചെല്ലുന്നതെന്താ വെച്ചാൽ ഇത് നൽകുന്നത് പ്രവാസികളായ ഒരുപാട് സഹോദരന്മാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കടമ എന്താ വെച്ചാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥന സദസ്സാണ് 9 മണിക്ക് നടക്കുക. ആ പ്രാർത്ഥന സദസ്സോടുകൂടി തുടങ്ങിയാൽ 10 മണിക്ക് തന്നെ നമ്മുടെ ഇതിൻ്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് 10 മണിക്കാണ്. 10 മണിക്ക് പാണക്കാട് തങ്ങളെത്തും. തുടർന്ന് 12 മണി വരെ, 12 മണിയോടുകൂടി നമ്മളെ ചടങ്ങുകൾ അവസാനിപ്പിച്ച് ഓരോ മദ്രസകളിലും എത്ര ആളുകളാണോ ജോലി ചെയ്യുന്നത് അവർക്കനുസരിച്ച കിറ്റുകൾ നമ്മൾ വാഹനങ്ങളിൽ അവർക്ക് കയറ്റി വിടുന്നതാണ്.
വിശുദ്ധ റമദാനോടനുബന്ധിച്ച് ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ മുള്ളൂർക്കര റേഞ്ചിലെ മഹല്ല മദ്രസകളിൽ സേവനം ചെയ്യുന്നവർക്കുള്ള 10-ാമത് റിലീഫ് വിതരണം മജ്ലിസുന്നൂർ ആത്മീയ സംഗമത്തോടുകൂടി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് കാഞ്ഞിരശ്ശേരി അൽമദ് റസത്തുൽ ബദ്രിയയിൽ വെച്ച് നടക്കും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുള്ളൂർക്കര റേഞ്ചിലെ റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സംഗമത്തിൽ മുഖ്യ രക്ഷാധികാരി MP Kunhikoya തങ്ങൾ അധ്യക്ഷത വഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി PT കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണവും സെക്രട്ടറി ഷബീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണവും നിർവഹിക്കും. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുത്തരിശുമാരായ PA Hamza Faizy Kannur, Badusha Anwari Desamangalam, Jamiyyathul Muallimeen central council മുദരീബ് M Ismail Rahmani തുടങ്ങിയ സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും സംസ്ഥാന, ജില്ലാ, റേഞ്ച് ഭാരവാഹികൾ പങ്കെടുക്കുമെന്ന് മുള്ളൂർക്കര range general secretary BAM Ajmal Baqavi, treasurer KS Muhammad, relief committee chairman AK Ismail Al Hasni, convener KA Hamsakutty Maulavi, Qatar പ്രവാസി കൂട്ടായ്മ കോർഡിനേറ്റർ KM Ali, Jamiyyathul Muallimeen ജില്ലാ പ്രതിനിധി CA Sulaiman Musliyar എന്നിവർ മാധ്യമങ്ങളെ അറിയിച്ചു.
ഖത്തർ പ്രവാസി കൂട്ടായ്മ ഈ ഒരു റിലീഫ് 10 വർഷം പിന്നിടുകയാണ്. 10-ാമത്തെ വർഷം നടക്കുന്ന റിലീഫ് 7-ാം തീയതി വ്യാഴാഴ്ച 10:30-ന്,
രാവിലെ 8:30.
രാവിലെ 8:30-ന് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങളാണ് കാഞ്ഞിരശ്ശേരി അൽ മദ്രസത്തുൽ ബദരിയ സ്ഥാപനത്തിൽ വെച്ചിട്ട് ഈ ഒരു റിലീഫ് നടക്കുന്നത്. ഈ 10 വർഷം പിന്നിടുമ്പോൾ 300-ൽ പരം കുടുംബങ്ങളിലേക്ക് അത് തീർത്തും അർഹതപ്പെട്ട ഈ പള്ളി മദ്രസകളിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാരുടെ കരങ്ങളിലേക്ക് ഇത് എത്തിക്കുമ്പോൾ ഈ 10-ാം വർഷം ഇതിൽ പങ്കെടുത്തിരിക്കുന്നത് 70ഓളം ആളുകളാണ്. ഖത്തറിലെ സുമനസ്സുകളായ എൻ്റെ സഹോദരങ്ങൾ അത് 50 കിറ്റ് മുതൽ ഒരു കിറ്റ് വരെ നൽകിയ സഹോദരങ്ങളുണ്ട്. ആ ഒരു കൂട്ടമായ സുമനസ്സുകളുടെ ഒരു പ്രവർത്തനം മൂലമാണ് ഇത് 10-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നത്. വലിയ ഒരു സന്തോഷമാണ് ഈ വ്യാഴാഴ്ച ഖത്തർ പ്രവാസി കൂട്ടായ്മ നടത്തുന്ന ഈ ഒരു റിലീഫിലുള്ളത്. നമ്മൾ പ്രവാസി കൂട്ടായ്മയിൽപ്പെട്ട സഹോദരങ്ങൾ പല കുടുംബങ്ങളിലേക്ക്, അത് കിടപ്പ് രോഗികളുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, അതുപോലെ തന്നെ ഉപ്പ മരണപ്പെട്ട് അനാഥ കുടുംബങ്ങളായിരിക്കുന്ന കുറച്ച് കുടുംബങ്ങൾ, അങ്ങനെ മിക്ക മാസങ്ങളിലും അത് പാക്ക് ചെയ്ത് ആ കുടുംബങ്ങളിലേക്ക് ഇപ്പോഴും എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, പല കാര്യങ്ങൾ പ്രവാസി കൂട്ടായ്മ ഈ ഒരു 10 വർഷത്തിനുള്ളിൽ ഈ ഒരു മുള്ളൂർക്കര റേഞ്ചുമായിട്ട് സഹകരിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ഖത്തർ പ്രവാസി കൂട്ടായ്മക്ക് കഴിഞ്ഞിട്ടുണ്ട്.
News desk CCV.